എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള പേളിന്റെ മാലകളിലെ അത്യാവശ്യം 8 പിടി ലെങ്ത്തിൽ കിടക്കുന്ന പേളിന്റെ മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് മോഡല് നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ റൂബി സ്റ്റോൺ വെച്ചിട്ട് അതുപോലെ തന്നെ പേളിന്റെ മുത്തുകളൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതിന് സെറ്റായിട്ട് ജിമിക്കി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ മോഡലൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട് മൾട്ടി കളറിൽ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കുന്നത്. ലെങ്ത് ഒക്കെ സെയിം ആണ് വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ ചേഞ്ച് വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ല. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കുന്നത്. കൂടുതൽ മൂവിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് പഞ്ചലോഹമാണ് കേട്ടോ. ഇത് കളർ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യും തോറും എന്താ പറയുക കളറ് വെക്കും, അതായത് ഗോൾഡ് ആവും എന്നാണ് പറയണത്. ഗോൾഡിൻ്റെ കളർ വരും എന്നാണ് പറയണത്. അതുപോലെ തന്നെ ശരീരത്തിനും നല്ലതാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതിൽ പെട്ട ഒരു മോതിരമാണ് കേട്ടോ ഇത്. നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇങ്ങനെ ചോദിക്കുമ്പോൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ്. നമ്മൾ പൂക്കുല കണ്ണിയമ്മയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ്. ഇത് ബാക്ക് വന്നേക്കണത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ്. നല്ല ഭംഗിയില്ലേ ഗോൾഡ് കളറിങ്ങും ബാക്കിലേക്ക് നൂൽ ചെയിനും വന്നിട്ടുള്ള ഒരു മോഡലാണ്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇപ്പോൾ ഓണൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ കുറേ പേരായിട്ടോ ചോദിക്കണു. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോണും സിമ്പിളായിട്ടുള്ള വർക്കും വന്നിട്ടുള്ളൊരു മോഡലാണ്. ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലെങ്ത്തിൽ ഇടണമെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ഇതൊന്നും അധികം റേറ്റ് വരാത്ത അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. റൂബിയും വൈറ്റും സ്റ്റോൺ വർക്കിൽ വരുന്ന ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും അടിപൊളി കളറിങ് ആണ് വന്നേക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കുമാണ് കേട്ടോ. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ ത്രിബിൾ ലെയറിന്റെ ബോക്സ് ചെയിനില്ലേ, അതാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്.
അപ്പുറത്തപ്പുറത്തെ സൈഡിൽ 1+1 ആയിട്ട് പാലയ്ക്ക വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിൻ്റെ മുത്ത് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇൻവിസിബിൾ മാലയാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു മാലയാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും സ്റ്റോക്കിൽ കൊണ്ടുവന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു മോഡലാണ് കേട്ടോ. ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ റെഡും ഗ്രീനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് റെഡ് മാത്രമാണ് കേട്ടോ വന്നേക്കണത്. ഇൻവിസിബിൾ മാല നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ട്. കളർ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണില്ല കേട്ടോ. നമ്മളല്ല കളർ ചെയ്യണേ, അതുകൊണ്ട് തന്നെ കളർ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മി റൂബി സ്റ്റോണും വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാംഗോയുടെ ഡിസൈൻ വരുന്ന മാലയാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ളൊരു മാലയാണ്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മാലയാണ് കേട്ടോ. രക്ഷയില്ല, കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സൂപ്പറായിട്ടുള്ള കളറിംഗ് ആണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്ര അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 8 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സെറ്റ് സാരി കൊടുത്തിട്ട് ഇത് ഇടാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സൂപ്പറായിട്ടുള്ള ഒരു മോഡലാണ്. 10 പിടി ലെങ്ത്തിൽ നമ്മുടെ കയ്യിൽ ഇതുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളി വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. സ്റ്റോൺ വളകളൊക്കെ മേടിക്കാനായിട്ട് ചിലർക്ക് പേടിയാണ്. കാര്യം കളറ് പോവാവോ എന്നുള്ള ടെൻഷനാണ് കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റോൺ വളകളൊക്കെ ഡെയിലി നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ. അത് കഴിഞ്ഞ് ഷാമ്പു വാഷൊക്കെ ചെയ്ത് തുടച്ച് എടുത്ത് വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളറ് ലാസ്റ്റ് ചെയ്യും. അത് മാത്രമല്ല, കുറേ നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് ജസ്റ്റ് ഒന്ന് കളറ് പോവുക. കളറ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കളർ ചെയ്യുമ്പോഴും ഈ സ്റ്റോണിനൊക്കെ ഇതുപോലെ തന്നെ തിളക്കണ്ടാവും. അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട, കളർ ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു കൈച്ചെയിനാണ് കേട്ടോ. കുറച്ച് എന്താ പറയുക, നല്ല ഭംഗിയുള്ള, അതായത് ഗോൾഡ് മേടിച്ചിട്ട് ഇതിൻ്റെ ഒപ്പം വെക്കുകയാണെങ്കിൽ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള കൈച്ചെയിനാണ്. ഒരു പ്രാവശ്യം വാങ്ങി നോക്കി നോക്കുക. അത് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയാൽ മതി കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെറ്റ് സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.